ആകാശവാണി. നമസ്കാരം. സേവാ പർവിന്റെ ഭാഗമായി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന ചർച്ചാ പരമ്പരയിലേക്ക് സ്വാഗതം. മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ അഞ്ചു വർഷങ്ങൾ എന്ന വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായുള്ളത് ഐ സി എ ആർ Central Marine Fisheries Research Institute വിഴിഞ്ഞം റീജിയണൽ സെന്ററിലെ senior scientist doctor Surya S. ഒപ്പം ഞാൻ ബിന്ദു വിനോദ്. നമസ്കാരം മാം.
നമസ്കാരം.
ചർച്ചയിലേക്ക് സ്വാഗതം.
Thank you.
മത്സ്യബന്ധന മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ സുസ്ഥിര വികസനം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണല്ലോ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പത്തിന് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു പദ്ധതിയുടെ ഇത്ര കാലത്തെ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം ലക്ഷ്യപ്രാപ്തി കൈവരിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്?
ഇന്ത്യയിലെ മത്സ്യമേഖലയുടെ കേന്ദ്രീകൃതവും സുസ്ഥിരവുമായ വികസനത്തിനുള്ള ഒരു സുപ്രധാന പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന. പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലേക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇരുപതിനായിരത്തി അൻപത് കോടി രൂപയാണ് ഇതിനായി കേന്ദ്ര സർക്കാർ നിക്ഷേപിച്ചത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന എന്നത് രണ്ട് വ്യത്യസ്ത ഘടകങ്ങളുള്ള ഒരു പൊതു പദ്ധതിയാണ്. സെൻട്രൽ സെക്ടർ സ്കീമും സെൻട്രലി സ്പോൺസേർഡ് സ്കീമും. സെൻട്രൽ ഗവൺമെന്റ് ഡയറക്റ്റായിട്ട് ധനസഹായം നൽകി നടത്തുന്ന സ്കീമുകളാണ് സെൻട്രൽ സെക്ടർ സ്കീം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ധനസഹായം നൽകി നടത്തുന്ന പ്രോഗ്രാമുകളാണ് സെൻട്രലി സ്പോൺസേർഡ് സ്കീം. ഈ സെൻട്രലി സ്പോൺസേർഡ് സ്കീമിന് പിന്നെയും ഉപഘടകങ്ങൾ ഉണ്ട്. ഇത് കൈവരിച്ച നേട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കീഴിൽ മത്സ്യമേഖലയ്ക്ക് ഗണ്യമായ നേട്ടങ്ങൾ തന്നെയാണ് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഉൾനാടൻ മത്സ്യകൃഷിക്കായി ഏകദേശം ഇരുപത്തി മൂവായിരത്തോളം ഹെക്ടർ സ്ഥലം ഉപയോഗപ്പെടുത്തി പുതിയ ടെക്നോളജികളായിട്ടുള്ള റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം, ബയോഫ്ലോക്ക് യൂണിറ്റുകൾ, പെൻ യൂണിറ്റുകൾ, മത്സ്യം സ്കാമ്പി ഹാച്ചറികൾ, മറൈൻ ഹാച്ചറികൾ, വിവിധതരം മത്സ്യകൃഷിക്കായിട്ടുള്ള സലൈൻ ആൽക്കലൈൻ കുളങ്ങൾ, ശുദ്ധജല ബയോഫ്ലോക്ക് കുളങ്ങൾ, ഓരുജല കുളങ്ങൾ എന്നിവ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ അലങ്കാര മത്സ്യകൃഷിക്ക് വേണ്ടി നിരവധി റെയറിംഗ് യൂണിറ്റുകൾ, സംയോജിത യൂണിറ്റുകൾ, ശുദ്ധജല മത്സ്യകൃഷിക്കായി പുതിയ കുളങ്ങൾ, റേസ്വേ യൂണിറ്റുകൾ, ട്രൗട്ട് ഹാച്ചറികൾ, കക്ക കൃഷിക്ക് വേണ്ടി, കടൽ പായൽ കൃഷിക്ക് വേണ്ടി ഡിഫറെന്റ് യൂണിറ്റുകൾ, ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടുകൾ, കടൽ കൂടുകൾ, ജലജീവികളുടെയും ആരോഗ്യ പരിപാലനത്തിനായി രോഗനിർണയ കേന്ദ്രങ്ങൾ, റഫറൽ ലാബുകൾ, വളരെയധികം നേട്ടങ്ങൾ തന്നെ നമുക്ക് ഈ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പ്രോജക്റ്റിന്റെ കീഴിൽ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ലക്ഷ്യപ്രാപ്തി ഏകദേശം കൈവരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം, അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ. മത്സ്യ ഉൽപാദനത്തിലും സംസ്കരണത്തിലും ഇന്ത്യയെ ഒന്നാമതെത്തിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഈ പദ്ധതി എത്രമാത്രം ഗുണകരമായി എന്ന് കൂടി ഒന്ന് വിശദീകരിക്കാമോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ടൺ മത്സ്യം ആണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അതൊരു റെക്കോർഡ് നേട്ടം തന്നെയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, അതായത് പി എം എം എസ് വൈയുടെ തുടക്ക കാലയളവിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് ലക്ഷം ടണ്ണായിരുന്നു. അതായത് നൂറ്റി നാൽപ്പത്തി ഒന്ന് ലക്ഷം ടണ്ണിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ടൺ ഒരു വലിയൊരു വർധനവ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
ഇന്ത്യ ആഗോള മത്സ്യ ഉൽപ്പാദനത്തിന്റെ ഏകദേശം എട്ട് ശതമാനം സംഭാവന ചെയ്ത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപ്പാദക രാഷ്ട്രമായി തന്നെ മാറിയിട്ടുണ്ട് ഇപ്പോൾ.
കേരളത്തിലെ തീരദേശ ഗ്രാമങ്ങളുമായി ബന്ധപ്പെട്ട് മത്സ്യസമ്പദ യോജനയുടെ ഭാഗമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ടല്ലോ. ആ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാമോ?
തീർച്ചയായും പി എം എം എസ് ഐയുടെ ഭാഗമായിട്ട് കോസ്റ്റൽ ഫിഷിംഗ് വില്ലേജസിന്റെ മോഡേണൈസേഷൻ വലിയൊരു എയിം തന്നെയായിരുന്നു. ഏകദേശം കേരളത്തിൽ ഒൻപത് കോസ്റ്റൽ ഫിഷിംഗ് വില്ലേജസിന്റെ മോഡേണൈസേഷൻ നടന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ ആറാട്ടുപുഴ, കോഴിക്കോട് ചാലിയം, എറണാകുളത്ത് ചെല്ലാനം, നായരമ്പലം, മലപ്പുറത്ത് താനൂർ, പൊന്നാനി, കണ്ണൂരിൽ ചാലിഗോ, പൽപ്പറ്റ, കാസർഗോഡ് സിറിയ, തൃശൂർ, എടക്കഴിയൂർ എന്നീ കോസ്റ്റൽ വില്ലേജിന്റെ മോഡേണൈസേഷനാണ് നടന്നത്. ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് എത്രത്തോളം വില്ലേജസ് ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂവായിരത്തിന് മേലെ ഫിഷിംഗ് വില്ലേജസ് നമുക്കുണ്ട്. ടോട്ടലായിട്ട് പതിനൊന്ന് ഫിഷിംഗ് വില്ലേജസിന്റെ മോഡേണൈസേഷനാണ് നടത്തിയത്. അതിൽ ഒൻപതെണ്ണവും കേരളത്തിൽ നിന്നാണ്. അത് നമുക്ക് കേരളത്തിന്റെ ഒരു വലിയൊരു നേട്ടം തന്നെയാണ്. സുസ്ഥിരമായ ഒരു മത്സ്യബന്ധന രീതി പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാതെ തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സാമൂഹിക നേട്ടങ്ങൾ പരമാവധി ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പ്രോഗ്രാം, അതായത് ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ ബ്ലൂ ഗ്രോത്ത് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പ്രോഗ്രാമിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഗ്രാമങ്ങൾ വികസിപ്പിച്ചെടുത്തത്. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെ അവരുടെ ഉപജീവന മാർഗം മാക്സിമം മെച്ചപ്പെടുത്താനും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തുല്യമായ പങ്കാളിത്തം ഉറപ്പാക്കുവാനും ഈ ഒരു മോഡേണൈസേഷൻ സഹായിച്ചു എന്ന് തന്നെ പറയാം.
അതായത് ഈ തീരപ്രദേശങ്ങളിലെ തീരദേശ ഗ്രാമങ്ങളിലെ ഈ ആധുനികവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിസ്ഥിതിക്ക് കോട്ടമില്ലാത്ത രീതിയിൽ മത്സ്യബന്ധന മേഖലയിലെ വികസനം തന്നെയാണ് എന്ന് നമുക്ക് പറയാം, അല്ലേ മാം?
അതെ, ഇത് കൂടാണ്ട് തന്നെ children and women development centres, library facilities, അതുപോലെ തന്നെ എമർജൻസി ട്രീറ്റ്മെന്റ് വാർഡ്സ്, അങ്ങനെയുള്ള ആ ഒരു വില്ലേജിനെ കംപ്ലീറ്റ് ആയിട്ട് മോഡേണൈസ് ചെയ്ത് അവർക്ക് മാക്സിമം ബെനഫിറ്റ്സ് കൊടുക്കുന്ന രീതിയിൽ, അത് മത്സ്യമേഖലയുമോ അല്ലെങ്കിൽ മത്സ്യബന്ധനമോ അല്ലെങ്കിൽ മത്സ്യകൃഷി മാത്രമല്ല, എല്ലാ തരത്തിലുള്ള അവരുടെ ജീവിത മാർഗങ്ങളെ അവരുടെ ഒരു ക്ഷേമത്തെ മാക്സിമൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു വില്ലേജ് മോഡേണൈസേഷൻ വഴി അവർ നടപ്പിലാക്കിയത്.
മനസ്സിലായി മാം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് central marine fisheries research institute നടപ്പാക്കുന്ന മത്സ്യശക്തി പദ്ധതി, അതിലെന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഈ മേഖലയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്?
P M M S I പ്രോജക്റ്റിൽ ഇപ്പം എങ്ങനെയാണ് ഒരാൾക്ക് ഒരു ബെനഫിഷ്യറി ആവാൻ പറ്റുക എന്ന് ഉള്ള ഒരു കാര്യം കൂടി ഒന്ന് പറയാം. ഞാനൊരു ഫിഷർമാൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഫിഷറീസ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരാളാണെങ്കിൽ പതിനായിരം ലിറ്ററുള്ള രണ്ട് ടാങ്ക് ബയോഫ്ലോക് സിസ്റ്റം എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ തീർച്ചയായും ആദ്യം നമ്മുടെ വില്ലേജ് ഫിഷറീസ് ഓഫീസറിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ അവിടുത്തെ ഫിഷറീസ് ഓഫീസറുമായി സംസാരിച്ച്, അല്ലെങ്കിൽ മത്സ്യഫെഡിൻ്റെയോ ഡിസ്ട്രിക്ട് ഫിഷറീസ് ഓഫീസർ അല്ലെങ്കിൽ വില്ലേജ് ഫിഷറീസ് ഓഫീസുമായി സംസാരിച്ച് അവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ഏതൊക്കെ സ്കീംസ് ആണ് അവൈലബിൾ എന്ന് നോക്കി അവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമ്മൾ ഒരു ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്ത് അവിടെ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിപ്പെടുന്നത്. ഇപ്പോൾ ഈ മത്സ്യശക്തി പ്രോജക്റ്റിനെ പറ്റി മാം ചോദിച്ചല്ലോ. മത്സ്യശക്തി പ്രോജക്റ്റ് ഒരിക്കലും പി എം എം എസ് വൈയുടെ കീഴിലുള്ള ഒരു പ്രോജക്റ്റ് അല്ല. അത് ശരിക്കും മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സിൽ പി എം വികാസ് എന്നൊരു പ്രോഗ്രാം ഉണ്ട്. മൈനോറിറ്റി ഗ്രൂപ്പ്സിനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോഗ്രാം. അതാണ് അതെ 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 എംപവർമെന്റ്, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എംപവർമെന്റ് ആണ് പി എം വികാസ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എംപവർമെന്റ്.
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം അറുപത്തിയെട്ട് ശതമാനം മത്സ്യമേഖലയുമായി പ്രവർത്തിക്കുന്നവർ ഈ മൈനോറിറ്റി വിഭാഗത്തിൽ പെടുന്നതാണ്. കേരളത്തിലെ മൈനോറിറ്റി ഗ്രൂപ്പ്സ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളത് ക്രിസ്ത്യൻസ് ആൻഡ് മുസ്ലിംസ് ആണ്. അത് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവും മൈനോറിറ്റി ഗ്രൂപ്പ്സിൽ പെടുന്ന മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യമേഖലയുമായി പ്രവർത്തിക്കുന്നവരാണ്. കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ സർ പ്രത്യേക നിർദ്ദേശപ്രകാരം C M F R I വിഴിഞ്ഞം റീജിയണൽ സെന്ററിൽ നിന്ന് ഒരു പ്രോജക്റ്റ് ഈ മൈനോറിറ്റി ഗ്രൂപ്പ്സിന്റെ എംപവർമെന്റിന് വേണ്ടി പി എം വികാസ് സ്കീമിൽ സബ്മിറ്റ് ചെയ്തു മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സിലേക്ക്. ആ പ്രോഗ്രാമിന് നമ്മൾ കൊടുത്തൊരു പേരാണ് മത്സ്യശക്തി പ്രോജക്ട്. അപ്പോൾ ഈ മത്സ്യശക്തി പ്രോജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ മൈനോറിറ്റീസ് ഗ്രൂപ്പിനെ മൊബിലൈസ് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ ടെക്നോളജീസ് ആണോ C M F R I ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ആ ടെക്നോളജീസ് ഈ മൈനോറിറ്റീസിലേക്ക് എത്തിക്കുക. അതാണ് മെയിനായിട്ട് മത്സ്യശക്തി programme. Series of training programmes ആണ് അതിൽ. അപ്പം ഞാൻ സെലക്ട് ചെയ്ത മൂന്ന് കോഴ്സസ് ആണ്. അപ്പം നമുക്കൊരിക്കലും നമുക്കിഷ്ടമുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് ആ പ്രോഗ്രാമിൽ കൊടുക്കാൻ പറ്റില്ല. സ്കിൽ ഡെവലപ്മെന്റ് മിനിസ്ട്രി അപ്രൂവ് ചെയ്തിട്ടുള്ള ഫിഷറീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ഉണ്ട്. അപ്പോൾ ആ കോഴ്സസ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആ അതിൽ നിന്നുള്ള മൂന്ന് കോഴ്സസ് ആണ് ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിലൊന്ന് കൂട് മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സാണ്. മറ്റൊന്ന് വിമൺ എംപവർമെന്റ് ആണ്. അപ്പോൾ അത് ശരിക്കും എന്ന് പറഞ്ഞാൽ അവരുടെ കുറേ മൊഡ്യൂൾസ് ഉണ്ട്, ആ വിമൺ അവരെങ്ങനെയാണ് എംപവർ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് ബെനഫിഷ്യറീസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ട്രെയിനിങ് സീരീസ് ഓഫ് ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. പിന്നെ മൂന്നാമത്തെ കോഴ്സ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഹാച്ചറി. ഒരു മറൈൻ ഹാച്ചറിയിൽ എങ്ങനെയാണ് ഫിഷിനെ ബ്രീഡ് ചെയ്യുന്നത്, ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിടുന്ന മുട്ട വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തേണ്ടത്, അത് വളർത്തി എങ്ങനെയാണ് കർഷകരിലേക്ക് എത്തിക്കേണ്ടത്, അതിൻ്റെ തീറ്റ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതായത് ഒരു ഹാച്ചറി, ഒരു മറൈൻ ഹാച്ചറി എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സ്. ഈ ഒരു മൂന്ന് കോഴ്സാണ് പ്രധാനമായിട്ടും ഞാൻ ഈ മത്സ്യശക്തി പ്രോജക്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ് ബെനഫിഷ്യറികൾക്ക് ട്രെയിനിങ് കൊടുക്കാനാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പം മാം പറഞ്ഞു മൂന്ന് കോഴ്സുകൾ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള ആർക്കെങ്കിലും ഈ കോഴ്സിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്, ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്, അതുകൂടി ഒന്ന് പറയാമോ?
കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഇതിൻ്റെ എം ഒ യു സൈൻ ചെയ്തു മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സും സി എം എഫ് ആർ ഐയുമായി. ഫൈനലി അവരുടെ കയ്യിൽ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും എത്തിയിട്ടുണ്ട്. ഇനി അവർ ഫസ്റ്റ് നമ്മളോട് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് മൊബിലൈസേഷൻ ഓഫ് ട്രെയിനീസ് ആണ്. അപ്പോൾ ഈ ട്രെയിനീസിനെ നമ്മൾ മൊബിലൈസ് ചെയ്യുന്നത് ട്രിവാൻഡ്രം കംപ്ലീറ്റ് ഓരോ വാർഡ്സിലും കോർപ്പറേഷനിലും എല്ലാം തന്നെ അതിൻ്റെ കൗൺസിലേഴ്സിനെ എല്ലാം നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഫിഷർമാൻ കോർപ്പറേഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഗ്രൂപ്പിനെയും നമ്മൾ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ന്യൂസ് പേപ്പേഴ്സിലും അതുപോലെ തന്നെ മീഡിയാസിലെല്ലാം അഡ്വർടൈസ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് നമ്മുടെ C M F R A വിഴിഞ്ഞം റീജിയണൽ സെൻറ്ററിനെ തന്നെ അപ്രോച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അഡ്വർടൈസ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബൈ എൻഡ് ഓഫ് ഈ മന്ത് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ എല്ലാ ഫിഷർമാൻ ഗ്രൂപ്പ്സിനെയും ഫെഡറേഷൻസിനെയും എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഇനി അവർ കൊണ്ടുവരുന്ന ട്രെയിനീസ് നമ്മൾ മീഡിയാസിൽ അഡ്വർടൈസ്മെൻറ്റും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഇനിയും ചേരാൻ അവസരമുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ആ Definitely definitely.
അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംശയം കൂടെയുണ്ട്. ഈ പദ്ധതിയിൽ അല്ലെങ്കിൽ ഈ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ലഭ്യമാകുമോ?
മാക്സിമം പുതിയ ടെക്നോളജീസിൽ അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സ് ഇപ്പോൾ വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാമിന് two hundred rupees per day എന്ന രീതിയിൽ സ്റ്റൈഫൻഡ് ഓരോ ലേഡീസിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള രണ്ട് പ്രോഗ്രാമിനും ഒരു മാസം മൂവായിരം രൂപ എന്ന കണക്കിൽ സ്റ്റൈഫൻഡ് പോലെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതൊരു പുതിയ അറിവാണ്. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഐ സി എ ആർ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്?
I C A R Indian Council of Agricultural റിസർച്ചിൻ്റെ കീഴിൽ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ശുദ്ധജല മത്സ്യങ്ങളുടെ റിസർച്ചിന് വേണ്ടി Central Inland Fisheries Research Institute ഉണ്ട്. കൽക്കട്ട ബേസ്ഡ് ആയിട്ടുള്ള സിഫ്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. Central Institute of Fresh Water Aquaculture Orissa based institute ഉണ്ട്. പിന്നെ Central Institute of Brackish Water Aquaculture, അതായത് ഓരുജല മത്സ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റിസർച്ച് നടത്തുന്നതിന് അത് ചെന്നൈ ബേസ്ഡ് ആണ്. പിന്നെ Central Marine Fisheries Research Institute, entire സീയുമായി relate ചെയ്തിട്ടുള്ള എല്ലാ റിസർച്ചിന് വേണ്ടിയിട്ട് സെൻട്രൽ മറൈൻ ഫിഷറീസ്. പിന്നെ കോൾഡ് വാട്ടർ ഫിഷിന്റെ റിസർച്ചിന് വേണ്ടിയിട്ട് Directorate of Cold Water Research ഉണ്ട്, ബിംതാൾ. Fishing technology, fishing craft, gears, പിന്നെ ഫിഷിന്റെ പ്രോസസ്സിംഗ് ഇവയ്ക്കെല്ലാം വേണ്ടിയിട്ട് Central Institute of Fishery Technology SIFT Cochin based ഉണ്ട്. പിന്നെ എക്സ്ക്ലൂസീവ്ലി ഫോർ ഫിഷറീസ് എഡ്യൂക്കേഷൻ വേണ്ടിയിട്ട് Central Institute of Fisheries Education Mumbai based ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ ഈ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാം തന്നെ മത്സ്യമേഖലയുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടി ഡിഫറെൻറ്റ് ടെക്നോളജീസ് അവരുടെ റിസർച്ചിലൂടെ കൊണ്ടുവരികയാണ് മെയിനായിട്ടും ചെയ്യുന്നത്. ഇപ്പോൾ സി എം എഫ് ആർ ഐയുടെ പെർസ്പെക്റ്റീവ്സിൽ പറയുകയാണെങ്കിൽ സി എം എഫ് ആർ ഐക്ക് പണ്ട് ഒൻപത് ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മേർജ് ചെയ്ത് സിക്സ് ഡിവിഷൻ ആക്കി. ഇപ്പോൾ ഫസ്റ്റ് ഡിവിഷൻ എന്ന് പറയുന്നത് ഫിൻഫിഷ് ഫിഷറീസ് ഡിവിഷൻ എന്നാണ് പറയുക. രണ്ടാമത്തെ ഡിവിഷൻ ഷെൽ ഫിഷ് ആണ്. ഇപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് പറയുകയാണെങ്കിൽ രണ്ടിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പിൾ സെയിം തന്നെയാണ്. അതായത് കടലിന് എത്രത്തോളം മത്സ്യം കരയിലേക്ക് എത്തുന്നു, ആ കരയിലേക്ക് എത്തുന്ന മത്സ്യത്തിൻ്റെ സാമ്പിൾസ് കളക്ട് ചെയ്ത് അതിൻ്റെ ഇനി കടലിൽ അത് എത്രത്തോളം ഉണ്ട്, ഇനി എത്രത്തോളം നമുക്ക് കടലിൽ നിന്ന് അതിനെ പിടിക്കാം എന്ന രീതിയിലുള്ള ഒരു റിസർച്ച്, അതായത് സുസ്ഥിരമായ മത്സ്യബന്ധനം എങ്ങനെ നമുക്ക് നടപ്പിലാക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു റിസർച്ചാണ് ഈ രണ്ട് ഡിവിഷനും ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഡിവിഷനാണ് മാരികൾച്ചർ ഡിവിഷൻ. നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കടലിൽ മത്സ്യം കുറഞ്ഞു വരികയാണ്. കുറഞ്ഞു വരുന്ന മത്സ്യത്തിന് നമുക്ക് എങ്ങനെ അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടാം. അപ്പോൾ അതിലാണ് ഈ പി എം എം എസ് ഐയുടെ ഒക്കെ റോൾ ഒരുപാടുള്ളത്. അപ്പോൾ P M M S I നമുക്കും കുറേ പ്രോജക്ട്സ് നമ്മളിലൂടെയും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ബ്രൂഡ് ബാങ്ക്, അതായത് കടലിൽ നിന്ന് മത്സ്യത്തെ കൊണ്ടുവന്ന് അതിനെ വളർത്തി വലുതാക്കി മുട്ടയിടിയിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ആ കുഞ്ഞുങ്ങളെ വലുതാക്കി മത്സ്യ കർഷകർക്ക് കൂടുകളിൽ കൃഷി ചെയ്യാൻ കൊടുക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ മാരികൾച്ചർ ഡിവിഷന്റെ ഒരു മേജർ വർക്കായിട്ട് തന്നെ പറയാം.
അതെ.
നാലാമത്തെ ഡിവിഷൻ ഒരു ബയോഡൈവേഴ്സിറ്റി ഡിവിഷനാണ്. കടലിലെ ആവാസ വ്യവസ്ഥയെ പറ്റിയുള്ള കംപ്ലീറ്റ് പഠനം. നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന എല്ലാ ടെക്നോളജീസും വളരെ കൃത്യമായി തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ വിങ്ങും നമുക്കുണ്ട്. പെട്ടെന്ന് ഗ്രോ ചെയ്ത് നല്ല വെയിറ്റ് അറ്റൈൻ ചെയ്യുന്ന, അതായത് ഫാമേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്രീഡ് ഡെവലപ്പ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് റിസർച്ച് നമ്മുടെ ഈ I C ആറിൻ്റെ ഭാഗത്ത് നിന്ന് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനും അവരുടേതായ റോൾസ് ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷനാണ് നമ്മുടെ ഈ ഒരു മത്സ്യമേഖലയുടെ പ്രൊഡക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പോർട്ടിനാണെങ്കിലും I C R institute നൽകിക്കൊണ്ടിരിക്കുന്നത്.
സേവാ പർവിന്റെ ഭാഗമായി മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ അഞ്ചു വർഷങ്ങൾ എന്ന വിഷയത്തിൽ ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ചർച്ചയുടെ ആദ്യ ഭാഗം സമാപിക്കുന്നു. ചർച്ചയുടെ അവസാന ഭാഗം നാളെ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് കേൾക്കാം. ഈ ചർച്ചയിൽ പങ്കെടുത്ത് വിവരങ്ങൾ പങ്കുവച്ചത് I C A R C M F R I വിഴിഞ്ഞം റീജിയണൽ സെന്ററിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ സൂര്യ എസ്. ഏകോപനം ലമി ജി നായർ, നിർവഹണം ബിന്ദു വിനോദ്.